വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
Nilambur പൂക്കോട്ടുംപാടത്ത് ഒരു മാസത്തോളമായി ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന കരടിയുടെ ദൃശ്യം ലഭിച്ചു. പൂക്കോട്ടുംപാടം ചുള്ളിയോട് കൽച്ചിറ ഭാഗത്തുകൂടി കടന്നുപോകുന്ന കരടിയുടെ ദൃശ്യം തേൻ കർഷകനായ ഇ വി സുരേഷാണ് തന്റെ മൊബൈലിൽ പകർത്തിയത്. രണ്ടാഴ്ച മുൻപ് ബൈക്കിൽ പോകുമ്പോൾ സുരേഷ് കരടിയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. വനപാലകരെ വിവരമറിയിച്ചെങ്കിലും രാത്രി ഒരു മണിവരെ കാത്തിരുന്നിട്ടും എത്തിയില്ലെന്നും സുരേഷ് പറഞ്ഞു. രാത്രി കൃഷിയിടത്തിൽ ഇറങ്ങി തേൻപെട്ടികൾ നോക്കുകയും പടക്കങ്ങൾ പൊട്ടിക്കുകയും ചെയ്തപ്പോഴാണ് കരടിയെ കണ്ടത്.
ഇന്നലെ രാത്രി ഒരു ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് പുറത്ത് തേനീച്ചപ്പെട്ടി നശിപ്പിക്കാൻ വേണ്ടി കരടി വന്നിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി ടോർച്ചൊക്കെ തെളിച്ചുകൊണ്ടാണ് അത് ഫോട്ടോ വീഡിയോ പിടിച്ചത്. സത്യം പറഞ്ഞാൽ കരടീനെ കൊണ്ട് ഞങ്ങൾക്ക് ഈ കൃഷി നശിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. കൃഷി തുടർന്നു കൊണ്ടുപോകാൻ പറ്റില്ല. ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ പരാതി രേഖാമൂലമൊക്കെ അറിയിച്ചിരുന്നതാണ്. പക്ഷെ എന്നും കരടി തുടർച്ചയായിട്ട് ഈ ഭാഗങ്ങളിൽ വന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ ഇവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകാനുള്ളൊരു മാർഗം വനം വകുപ്പ് സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ കൃഷി ഉപേക്ഷിച്ച് പോകേണ്ട ഒരവസ്ഥയാണ് കാണുന്നത്. പന്നി, കുരങ്ങ്, ഇപ്പോൾ കരടി ശല്യം കൂടി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു മാർഗമാണ്.
Chulliyode Antonykkad, T K colony, Thelppara, Chelode, Olarvattam ഭാഗങ്ങളിലാണ് കരടി വ്യാപകമായി തേൻപെട്ടികൾ നശിപ്പിച്ചത്. ഒരു മാസത്തിനിടയിൽ ഇരുന്നൂറിലേറെ തേൻപെട്ടികളാണ് നശിപ്പിച്ചത്. വനംവകുപ്പ് രാത്രികാലങ്ങളിലുൾപ്പെടെ കരടിയെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കരടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. East live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.